ഇന്ന് സൗദി അറേബ്യ അറിയപ്പെടുന്നത് ബിസിനസ്സിന്റെ ഒരു പരദേശിയായിട്ടാണ്. വിഷൻ 2030-ലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയമാണ് നിങ്ങളെ ബിസിനസ്സിന്റെ നിക്ഷേപം നടത്താൻ പറ്റിയ റൈറ്റ് ടൈം. ഞാൻ മുഹമ്മദ് അഫ്നാസ്, അനലിറ്റിക്സിലെ സീനിയർ ബിസിനസ് കൺസൾട്ടൻറ്റ്. അനേകം ബിസിനസ് അവസരങ്ങളുള്ള സൗദി മാർക്കറ്റിൽ നിങ്ങളെ ബിസിനസ് ഇന്ന് തുടങ്ങണോ? 100% നിങ്ങളുടെ സ്വന്തം ഓണർഷിപ്പിൽ ഇന്ന് ബിസിനസ് സൗദിയിൽ സ്റ്റാർട്ട് ചെയ്യാനുള്ള അവസരം ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്. സൗദി മാർക്കറ്റിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ യൂറോപ്പിലേക്കും ഏഷ്യയിലേക്കും ആഫ്രിക്കയിലേക്കും വളരെ കുറഞ്ഞ സമയം കൊണ്ട് എത്താവുന്ന ഒരു സ്ട്രാറ്റജിക് ലൊക്കേഷൻ അഡ്വാൻറ്റേജ് സൗദി മാർക്കറ്റിനുണ്ട്. Infrastructure and real estate, logistics, technology, അതോടൊപ്പം തന്നെ F&B, ഈ മേഖലകളിലാണ് ഏറ്റവും കൂടുതൽ സൗദി അറേബ്യയിൽ ബിസിനസ് അവസരങ്ങൾ തുറന്നു വരുന്നത്. നിങ്ങളുടെ ബിസിനസ് സൗദിയിൽ തുടങ്ങാൻ വേണ്ടി ഗവൺമെൻറ്റിൻ്റെ ഒരുപാട് ഇൻസെൻറ്റീവ്സും സ്കീംസും ഉണ്ട്. അതിൽ ടാക്സിൻ്റെ രൂപത്തിലും ഫണ്ടിങ്ങിൻ്റെ രൂപത്തിലുമാണ് ഗവൺമെൻറ് ഇന്ന് നൽകുന്നത്. നിങ്ങളുടെ ബിസിനസ് അവസരങ്ങൾ സൗദി അറേബ്യയിൽ നേടുമ്പോൾ നിങ്ങൾ നോക്കേണ്ട നാല് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകങ്ങൾ: നിങ്ങൾ റൈറ്റ് ആയിട്ടുള്ള ബിസിനസ് മോഡൽ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഘടകം. രണ്ടാമത്തെ ഘടകം എന്ന് പറയുന്നത് ഇതിൻ്റെ പേപ്പർ വർക്കും ലൈസൻസിങ്ങുമാണ്. അത് വിസയിലായിക്കോട്ടെ, നിങ്ങളുടെ കംപ്ലയൻസിലായിക്കോട്ടെ, അതോടൊപ്പം തന്നെ നിങ്ങളുടെ ലീഗൽ സ്ട്രക്ചറുമായിക്കോട്ടെ. മൂന്നാമത്തെ ഘടകം എന്ന് പറയുന്നത് അറിഞ്ഞിരിക്കേണ്ട ഒരു ഘടകം ഗവൺമെൻറ് ഇൻസെൻറ്റീവ്സ് ആണ്. ടാക്സിൻ്റെ കാര്യത്തിലായാലും ഫണ്ടിങ്ങിൻ്റെ കാര്യത്തിലായാലും ഗ്രാൻറ്റിൻ്റെ കാര്യത്തിലായാലും നിങ്ങളെ ബിസിനസ്സിനനുസരിച്ചിട്ടുള്ള ഗവൺമെൻറ് ഇൻസെൻറ്റീവ്സ് ആൻഡ് സ്കീംസ് ഇവിടെ നൽകുന്നുണ്ട്. ഇതിനകം അനവധി ബിസിനസ്സുകളെ സൗദി മാർക്കറ്റിൽ എക്സ്പാൻഡ് ചെയ്യാൻ നമ്മൾ സഹായിച്ചിട്ടുണ്ട്. എങ്ങനെയെന്ന് വെച്ചാൽ market research, market feasibility, market entry, അതോടൊപ്പം തന്നെ company incorporation and registration, GRO and PRO compliances, ഈ വക സർവീസുകളാണ് നമ്മൾ ഇന്ന് ക്ലയൻസിന് ഇവിടെ നൽകുന്നത്. നിങ്ങളൊരു entrepreneur ആണോ, ഒരു SME ആണോ, അതോ മൾട്ടിനാഷണൽ കമ്പനിയാണോ? നിങ്ങളുടെ സൗദിയിലേക്കുള്ള ബിസിനസ് എക്സ്പാൻഷൻ വളരെ എളുപ്പത്തിലും എളുപ്പമാർഗത്തിലും സപ്പോർട്ട് ചെയ്യാൻ Analytix നിങ്ങളോടൊപ്പം ഉണ്ടാവും.